സിനിമാ ലോകം അനിശ്ചിതത്വങ്ങളുടേതാണ്. ആഗ്രഹിച്ചു വന്നാൽ പോലും ഒരിടം കണ്ടെത്താൻ സാധിച്ചെന്ന് വരില്ല. ശ്രദ്ധിക്കപ്പെട്ടാലും അവസരങ്ങൾ എന്നും കൂടെ ഉണ്ടാകണമെന്നുമില്ല. ദുരനുഭവങ്ങൾ മൂലം പാതിവഴിയിൽ കരിയർ ഉപേക്ഷിച്ചു പോയവരിൽ നിരവധി പേരുണ്ട്. അക്കൂട്ടത്തിലെ ഒരാളാണ് നടി mandana karimi. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും സജീവ സാന്നിധ്യമായിരുന്നു ഒരു കാലത്ത് മന്ദന. ഇറാൻ സ്വദേശിയായ മന്ദന മോഡലിംഗിലൂടെയാണ് സിനിമയിലേക്കെത്തുന്നത്. ക്യാ കൂൾ ഹേ ഹം പോലുള്ള സിനിമകളിലൂടെയും ശ്രദ്ധ നേടിയിട്ടുണ്ട്. മോശം അനുഭവങ്ങൾ മൂലം തന്റെ മാനസിക ആരോഗ്യം തകരുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് മന്ദന ബോളിവുഡിൽ നിന്നും പിന്മാറുന്നത്. നേരത്തെ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് മന്ദന തുറന്നു പറഞ്ഞത് വാർത്തയായിട്ടുണ്ട്. ജനപ്രിയ റിയാലിറ്റി ഷോ ബിഗ് ബോസിലെ മത്സരാർത്ഥിയും ഫൈനലിസ്റ്റുമായിരുന്നു മന്ദന. സീസൺ ഒമ്പതിലാണ് മന്ദന മത്സരാർത്ഥിയായി എത്തിയത്. ടെലിവിഷൻ പരമ്പരകളിലും മന്ദന അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കങ്കണ റണാവത്ത് അവതാരകയായ റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥിയായി മന്ദന പങ്കെടുത്തിരുന്നു. ആ സമയത്താണ് ഒരു സംവിധായകനിൽ നിന്നുണ്ടായ ദുരനുഭവം മന്ദന വെളിപ്പെടുത്തിയത്. അറിയപ്പെടുന്നൊരു സംവിധായകനുമായി പ്രണയമുണ്ടായിരുന്നുവെന്നും അതേക്കുറിച്ച് ആർക്കും അറിയില്ലെന്നുമാണ് മന്ദന അന്ന് വെളിപ്പെടുത്തിയത്. ഭർത്താവുമായി അകന്നു കഴിയുമ്പോഴായിരുന്നു ഈ പ്രണയം ഉടലെടുക്കുന്നത്. പിന്നീട് താൻ ഗർഭിണിയായി. ആദ്യം വിവാഹത്തിന് തയ്യാറായിരുന്ന സംവിധായകൻ പക്ഷെ പിന്നീട് പിന്മാറിയെന്നാണ് താരം പറഞ്ഞത്. ഇതോടെ തനിക്ക് ഗർഭഛിദ്രം ചെയ്യേണ്ടി വന്നുവെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. ഞാൻ വിവാഹമോചനത്തിലൂടെയും മറ്റും കടന്നുപോകുന്ന സമയമായിരുന്നു. അപ്പോൾ എനിക്കൊരു രഹസ്യ പ്രണയമുണ്ടായിരുന്നു. സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന വളരെ പ്രശസ്തനായ സംവിധായകനായിരുന്നു അയാൾ. പലർക്കും ഒരു ഐഡലായിരുന്നു അയാൾ. ഞങ്ങൾ ഒരു കുട്ടിക്ക് വേണ്ടി ഒരുങ്ങി. പക്ഷെ അത് സംഭവിച്ചപ്പോൾ അദ്ദേഹം പേടിച്ച് പിന്മാറി. എന്നെ അത് വല്ലാതെ തകർത്തു കളഞ്ഞു എന്നാണ് മന്ദന അന്ന് പറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു മന്ദനയുടെ വിവാഹം. ബിസിനസ്സുകാരനായ ഗൗരവ് ഗുപ്തയായിരുന്നു ഭർത്താവ്. വിവാഹം കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞതും ഇരുവരും പിരിയുകയായിരുന്നു. ഗൗരവിനും കുടുംബത്തിനുമെതിരെ ഗാർഹിക പീഡനത്തിന് പരാതി നൽകിയിരുന്നു മന്ദന. ഭർത്താവ് തന്നെ മതം മാറാൻ നിർബന്ധിച്ചുവെന്നും മന്ദന ആരോപിച്ചിരുന്നു. മാത്രമല്ല അഭിനയം നിർത്താൻ ആവശ്യപ്പെട്ടതായും താരം ആരോപിക്കുന്നുണ്ട്. വിവാഹമോചനത്തിൽ രണ്ടു കോടിയുടെ ജീവനാംശമാണ് മന്ദന ആവശ്യപ്പെട്ടത്. മാസവും പത്ത് ലക്ഷം രൂപ നൽകണമെന്നും മന്ദന ആവശ്യപ്പെട്ടിരുന്നു. അഭിനയം ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്ത ജോലിയല്ല, ബോളിവുഡും ഇഷ്ടമായിരുന്നില്ല. ഇവിടെ ചെലവാക്കാൻ സാധിച്ച സമയത്തിന്റെ കാര്യത്തിൽ തനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ സിനിമയിൽ നിന്നുള്ള പേരിനോടും പ്രശസ്തിയോടും തനിക്ക് താല്പര്യമില്ലെന്നാണ് മന്ദന പറഞ്ഞത്. അതേസമയം തന്റെ നിന്നുപോയ പഠനം പൂർത്തിയാക്കാൻ മന്ദനയ്ക്ക് സാധിച്ചു. ഇന്റീരിയർ ഡിസൈനിങ്ങിൽ ബിരുദം നേടിയ താരം ഇന്ന് ആ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. തനിക്ക് സിനിമാ ലോകത്തു നിന്നും നേരിടേണ്ടി വന്ന മോശം അനുഭവങ്ങളും മന്ദന തുറന്നു പറഞ്ഞിരുന്നു.
ഹംഷക്കൽസ് എന്ന ചിത്രത്തിനു വേണ്ടി മന്ദന ഓഡിഷൻ ചെയ്തിരുന്നു. ചിത്രത്തിന്റെ സംവിധായകനായ സാജിദ് തന്നോട് വിവസ്ത്രയാകാൻ പറഞ്ഞുവെന്നും തന്റെ ശരീരം കാണണമെന്ന് പറഞ്ഞുവെന്നും മന്ദന ആരോപിച്ചിരുന്നു. ക്യാ കൂൾ ഹേയിൽ അഭിനയിക്കുമ്പോഴും മന്ദനയ്ക്ക് മോശം അനുഭവമുണ്ടായിട്ടുണ്ട്. ചിത്രത്തിന്റെ സംവിധായകൻ ഉമേഷ് ഗാഡ്ഗെയ്ക്കെതിരെയാണ് മന്ദന ആരോപണം ഉന്നയിച്ചത്. ഒരുനാൾ ഉമേഷ് തന്നോട് മുറിയിലേക്ക് വരാൻ പറഞ്ഞു. തനിക്ക് ധരിക്കാനായി വളരെ ചെറിയൊരു ബിക്കിനി നൽകി. തന്റെ കഥാപാത്രത്തിന് ഇത് ചേരുന്നില്ലെന്ന് പറഞ്ഞുവെങ്കിലും അദ്ദേഹം കേട്ടില്ല. തന്റെ മുന്നിൽ വെച്ച് തന്നെ ബിക്കിനി ധരിച്ചു വരാൻ സംവിധായകൻ ആവശ്യപ്പെട്ടു എന്നായിരുന്നു മന്ദനയുടെ വെളിപ്പെടുത്തൽ.